ഹാ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിൽ അമർന്നു വീണു നിരസ്ത വിശ്വാസർ അറേബ്യക്കാർ എന്ന് വള്ളത്തോൾ പാടിയത് അതുകൊണ്ടാണ്. കണ്ടതിലും കണ്ടതിലുമൊക്കെ ഈശ്വരത്വം കൽപ്പിച്ച് കൽപ്പിച്ച് ഒടുവിൽ എന്താ ആവേണ്ടത്? അത്ഭുതം കാണുന്നതൊക്കെ ദൈവമാണ് ദൈവമാണെന്ന് പറഞ്ഞ് ഒടുവിൽ ആവേണ്ടത് ബഹുദൈവ വിശ്വാസമാണ്. പക്ഷേ വള്ളത്തോൾ വലിയൊരു ദാർശനികൻ കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ കഴിഞ്ഞത് പറയാൻ കഴിഞ്ഞത് ഒടുവിൽ നിരീശ്വരത്വത്തിൽ അമർന്നു വീണു നിരസ്ത വിശ്വാസ അറേബ്യക്കാർ. അപ്പം അതുകൊണ്ട് വിശ്വാസം എന്ന് പറയുന്നൊരു ബോധ്യമാണ്. എല്ലാ വിശ്വാസത്തിൻ്റെയും ദല്ലാളല്ല ഞാൻ. ബോധ്യം അല്ലെങ്കിൽ ഏകദേശം നാം കാണുന്ന പ്രപഞ്ചത്തിൽ പ്രകൃതിയിൽ കാണുന്ന പ്രാതിഭാസിക വൈവിധ്യങ്ങൾക്ക് പിറകിലുള്ള നിമിത്തം ഏതാണ്, നിമിത്തങ്ങളുടെ നിമിത്തം ഏതാണ് എന്ന അന്വേഷണത്തിൽ എത്തിച്ചേരുന്ന ഒരു കൺക്ലൂഷനാണ് മനുഷ്യന് സാധ്യമായൊരു ബോധ്യം. അതാണ് വാസ്തവത്തിൽ സത്യവിശ്വാസം എന്ന് പറയുന്നത്.